വർക്കലയിലെ അടുത്തൊരു കാണാ കാഴ്ചയിലേക്ക് സിറ്റി സ്കൂപ്പുമായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് vakkom, അതായത് വർക്കലയ്ക്കടുത്ത് vakkom എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. ഒരു ക്ഷേത്രത്തിലേക്കാണ്, പൊന്നുംതുരുത്തിലേക്ക്, the golden island. ഈ കടത്ത് കടന്ന് വേണം നമ്മൾ അക്കരെ ചെന്നിട്ടാണ്, അവിടെയാണ് നമ്മൾ ഈ പോകുന്ന ആ ഒരു തുരുത്തും അതിലെ അമ്പലവും ഒക്കെ കാണേണ്ടത്. പണ്ട് ഹനുമാൻ മരുത്വാമലയും ചുമന്നുകൊണ്ട് പോയ സമയത്ത് അതിൽ നിന്ന് അടർന്നു വീണ ഒരു സ്ഥലമാണ്. അങ്ങനെയാണ് അവിടെ ആ തുരുത്ത് വന്നതെന്നും അങ്ങനെയാണ് അവിടെ ആ അമ്പലം പണിഞ്ഞത് എന്നൊക്കെ ഉണ്ട്. ഈ കഥകളിലൊക്കെ ഒരുപാട് കള്ളക്കഥകളാണെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ സത്യം കാണില്ലേ?
കൗരവര് മണ്ണ് ചുവന്ന് ഈ കുട്ട തട്ടും നമ്മൾ സാധാരണ പറയില്ലേ, കുട്ട തട്ടുമെന്ന് പറയും, അങ്ങനെ തട്ടി ഉണ്ടായെന്നും പറയും.
ആ ആ ഓ കടത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. അത്ര ഒരുപാട് നേരമൊന്നും എടുത്തില്ല. സമയം നോക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂറിനകത്ത് നിൽക്കത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് അകത്തോട്ട് പോകാം. നോക്കിക്കേ, ഒരു കാടിന്റെ ഒരു ഇരുട്ടും നിഗൂഢതയും പിന്നെ ദേ വള്ളിപ്പടർപ്പുകളും എല്ലാം കൂടെ കണ്ടിട്ട് അങ്ങോട്ട് എന്താണെന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. വിശ്വാമിത്രന്റെ തല എങ്ങും പോയിട്ടില്ല. അത് നമ്മുടെ ആരോ ആരോ ഇത് എടുത്തു വെച്ചതുപോലുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിൽ കാത്തൊക്കെ നിന്ന് നമുക്ക് പായസം കിട്ടിയിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ പായസം എന്ന് പറയുന്നത്. നല്ല ക്വാണ്ടിറ്റിയിൽ പായസമുണ്ട്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഈ പായസം കിട്ടും. അപ്പൊ ഈ ഒരു തുരുത്ത് അത് ഇതിങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്നത് അത് മാത്രമല്ല, ഇവിടെ വന്നിട്ട് ഇങ്ങനെ തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മൺറോ തുരുത്താണ്. കൊല്ലത്തുള്ള മൺറോ തുരുത്ത് ഓൾമോസ്റ്റ് എല്ലാവരും അവിടെ പോയിട്ടുണ്ടായിരിക്കാം. ഇനി പോയിട്ടില്ലെങ്കിൽ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അവിടെ അതിന്റെ മെയിൻ മൺറോ തുരുത്തിന്റെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ വാട്ടർ സ്പോട്ടും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും അവിടെയും ഈ ജങ്കാറ് ആ ഒരു സിസ്റ്റം ഉണ്ട്. അവിടെയും ഉണ്ട് രണ്ട് തുരുത്തുകളുടെ ഇടയിൽ കുറച്ച് കായൽ പ്രദേശവും ഒക്കെ. അപ്പൊ അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഏതായാലും നെക്സ്റ്റ് നമ്മുടെ സിറ്റി സ്കൂപ്പുമായിട്ട് നമ്മൾ മൺറോ തുരുത്ത് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. അതുപോലെ ഇന്നത്തെ ഈ ഒരു തുരുത്തും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞങ്ങൾ പോകുന്നു, സൈനിങ് ഓഫ്.